നമസ്കാരം, യു കെ വാർത്തകളിലേക്ക് സ്വാഗതം. മതിയായ കാരണങ്ങളില്ലാതെ മക്കൾ സ്കൂളിൽ പോകാതെ വീട്ടിൽ നിന്നാൽ മാതാപിതാക്കൾ അടയ്ക്കേണ്ട പിഴത്തുക വർദ്ധിപ്പിച്ചു. കാരണങ്ങൾ ഇല്ലാതെയും അനുമതിയില്ലാതെയും തുടർച്ചയായി അഞ്ച് ദിവസം സ്കൂളിൽ ഹാജരാവാതെ കുട്ടിയുടെ മാതാപിതാക്കൾക്കാണ് പിഴ അടയ്ക്കേണ്ടി വരിക. നിലവിൽ അറുപത് പൗണ്ട് ഉണ്ടായിരുന്ന പിഴ എൺപത് പൗണ്ട് ആയാണ് ഉയർത്തിയത്. അതുപോലെ ഈ പിഴ ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ അടച്ചില്ലെങ്കിൽ നൂറ്റി ഇരുപത് പൗണ്ട് എന്നത് നൂറ്റി അറുപത് പൗണ്ടായി ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ ആദ്യ തവണ പിഴ അടച്ചതിന് ശേഷം മൂന്ന് വർഷത്തിൽ പിഴ അടയ്ക്കേണ്ടി വന്നാൽ പിഴത്തുക നൂറ്റി അറുപത് പൗണ്ട് തന്നെ അടയ്ക്കേണ്ടി വരും. മൂന്നാമതൊരു തവണ കൂടി പിഴ അടയ്ക്കാനുള്ള നോട്ടീസ് നൽകാൻ ഇതിൽ വ്യവസ്ഥയില്ല. അതിന് പകരമായി പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ മാതാപിതാക്കൾ നേരിടേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കാലഘട്ടങ്ങളിൽ അനധികൃതമായി സ്കൂളിൽ നിന്നും വിട്ടുനിന്ന കുട്ടികളുടെ മാതാപിതാക്കൾക്ക് നാല് ലക്ഷം പെനാൽറ്റി നോട്ടീസുകളാണ് നൽകിയിട്ടുള്ളത്. covid പൂർവ്വകാലത്തേക്കാൾ വളരെയധികം കൂടുതലാണിത്. ഇതിൽ എൺപത്തൊമ്പത് പോയിന്റ് മൂന്ന് ശതമാനം കേസുകളും കുട്ടികൾ അനധികൃതമായി സ്കൂളിൽ നിന്ന് വിട്ടുനിൽക്കാൻ കാരണമായത് മാതാപിതാക്കൾ തന്നെയാണ്. ചിലവ് കുറഞ്ഞ ഒഴിവുകാലം ലക്ഷ്യം വെച്ച് സ്കൂൾ പ്രവർത്തന ദിനത്തിൽ തന്നെ ഒഴിവുകാല യാത്രകൾ ആസൂത്രണം ചെയ്തതാണ് ഇതിന് കാരണം എന്ന് വിദ്യാഭ്യാസ വകുപ്പ് ഡിസംബറിൽ പുറത്തുവിട്ട കണക്കുകൾ പറയുന്നു. ആവശ്യത്തിന് അധ്യാപകരില്ലാതെ പല സ്കൂളുകളും ശേഷിക്കുമ്പോൾ, കെട്ടിടങ്ങൾ പലതും അറ്റകുറ്റപ്പണികൾ നടത്താതിരിക്കുമ്പോൾ സ്കൂളിൽ ഹാജരാകുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണെങ്കിലും മാതാപിതാക്കൾക്ക് ഇത്ര വലിയ പിഴശിക്ഷ വിധിക്കുന്നത് നീതീകരിക്കാനാവില്ല എന്ന് വിമർശിക്കുന്നവരും ഉണ്ട്. ഈ വാർത്തകൾ കേൾക്കുന്നതിനോടൊപ്പം എല്ലാവരും ചാനൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ജർമ്മൻ ബഹിരാകാശ പേടക കമ്പനിയായ ഫാക്ടറി ഓസ്ബർ യു കെയിലെ ഐലൻഡായിട്ടുള്ള അൻസെറ്റിലുള്ള സാക്സ്ഫോർഡ് space പോർട്ടിൽ നടത്തിയ വിക്ഷേപണ പരീക്ഷണത്തിനിടെ സ്ഫോടനം. പരീക്ഷണത്തിൽ യു കെയുടെ ആദ്യ ലംബ റോക്കറ്റ് വിക്ഷേപണത്തിന് തയ്യാറെടുത്തുള്ള ആർ എഫ് ഐയുടെ ശ്രമങ്ങൾ ഭാഗികമായി ഒമ്പത് എഞ്ചിൻ ട്രയൽ ഉൾപ്പെട്ടിരുന്നു. പൊട്ടിത്തെറിയിൽ ആർക്കും പരിക്കുകളില്ല. അപകടത്തിന് ലോഞ്ച് പാഡിന് കേടുപാടുകൾ ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്ഥിതിഗതികൾ നിയന്ത്രണത്തിലാണെന്നും എത്രയും വേഗം പതിവ് പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാനാവുമെന്നാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ആർ എഫ് ഐ പ്രതികരിച്ചു. വിക്ഷേപണ പരാജയത്തിന്റെ കാരണം നിർണ്ണയിക്കാൻ space പോർട്ടും അധികാരികളും ചേർന്ന് പ്രവർത്തിക്കുകയാണ്. എത്രയും പെട്ടെന്ന് പ്രവർത്തനം സാധാരണ നിലയിലേക്ക് എത്തിക്കാമെന്നാണ് കമ്പനിയുടെ ശ്രമം. മൂന്ന് മാസം മുമ്പ് വിജയകരമായ ഒരു റോക്കറ്റ് പരീക്ഷണം ആർ എഫ് ഐ ഇവിടെ നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് എട്ട് സെക്കൻഡ് എഞ്ചിൻ ഫയറിംഗ് നടത്താൻ കമ്പനി തയ്യാറായത്. നിവാസികളുള്ള ബ്രിട്ടീഷ് ദ്വീപുകളുടെ ഏറ്റവും വടക്കേ അറ്റമായ അൺസെറ്റ് ഇപ്പോൾ റോക്കറ്റ് വിക്ഷേപണങ്ങളുടെ പ്രധാന സ്ഥലമായി മാറിയിരിക്കുകയാണ്. ദ്വീപിന്റെ സ്ഥാനം റോക്കറ്റുകളെ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ പറക്കുന്നത് ഒഴിവാക്കാൻ അനുവദിക്കുന്നു. U K civil aviation authority അടുത്തിടെ ബഹിരാകാശ വിക്ഷേപണത്തിനായി അൺസെറ്റ് അംഗീകരിച്ചിരുന്നു. വിദേശ വിദ്യാർത്ഥികളെ പിടിക്കാനായി യു കെ യൂണിവേഴ്സിറ്റികൾ പണവും ഫീസും ഡിസ്കൗണ്ടും ഓഫർ ചെയ്യുന്നു. കൂടുതൽ ഫീസ് നൽകുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ ആകർഷിക്കാനായി സ്കോളർഷിപ്പ് ഇനത്തിൽ മില്യൺ കണക്കിന് പൗണ്ടാണ് യൂണിവേഴ്സിറ്റികൾ ഇറക്കുന്നത്. കൂടാതെ അണ്ടർ ഗ്രാജുവേറ്റുകൾക്കും പോസ്റ്റ് ഗ്രാജുവേറ്റുകൾക്കും പല പല ഓഫറുകളും ഫീസ് കുറയ്ക്കലും വരെ വിദേശ വിദ്യാർത്ഥികൾക്കായി നൽകപ്പെടുന്നുണ്ട്. ഇതിനുള്ള തുക കൂടുതലും പുറമേ നിന്നുള്ള സ്രോതസ്സാണെങ്കിലും കൂടുതൽ യൂണിവേഴ്സിറ്റി ബഡ്ജറ്റിൽ നിന്നുമാണ് നൽകുന്നത്. എന്നാൽ ഇരുപത്തി ആറ് യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള വിവരാവകാശ രേഖകൾ പ്രകാരം യു കെയിൽ ഉള്ളവരെക്കാൾ കൂടുതൽ സഹായങ്ങൾ വിദേശ വിദ്യാർത്ഥികൾക്കാണ് ലഭ്യമാക്കുന്നത് എന്നാണ് വ്യക്തമാക്കുന്നത്. എല്ലാ യു കെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും വിവരങ്ങൾ തേടിയെങ്കിലും ഇത്രയും സ്ഥാപനങ്ങൾ മാത്രമാണ് പ്രതികരിക്കാൻ തയ്യാറായത്. കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ച എ ലെവൽ ഫലങ്ങൾ രേഖപ്പെടുത്തിയോടെയാണ് എൻറോൾ ചെയ്ത വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വർധന റിപ്പോർട്ട് ചെയ്തത്. മുൻനിര യൂണിവേഴ്സിറ്റികളിൽ യു കെ സ്കൂൾ ലീവേഴ്സ് ഇക്കുറി കൂടുതൽ സീറ്റുകൾ നൽകുന്നതായി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. വിദേശ വിദ്യാർത്ഥികളുടെ റിക്രൂട്ട്മെന്റ് കുറഞ്ഞതാണ് ഇതിന് കാരണമായത്. സൗഹാർദ്ദം കൂടുതലായി പ്രതിഫലിക്കുന്ന പുതിയ തൊഴിലവസര കരട് പ്രമേയത്തിന്റെ ഭാഗമായി പുതിയൊരു നിർദ്ദേശം കൂടി.
ജോലി സമയം കഴിഞ്ഞും തൊഴിലാളികളെ തുടർച്ചയായി ജോലിക്ക് വിളിച്ചാൽ എംപ്ലോയ്മെന്റ് ട്രിബ്യൂണലുകൾ തൊഴിലുടമകൾക്ക് ആയിരക്കണക്കിന് പൗണ്ട് അധിക നഷ്ടപരിഹാരമായി നൽകേണ്ടി വരും. ഒരു ദിവസം ജോലി സമയം കഴിഞ്ഞാൽ പിന്നീട് ആ ദിവസം തൊഴിലുടമയിൽ നിന്ന് വരുന്ന ഔദ്യോഗിക ഇമെയിൽ സന്ദേശങ്ങൾക്ക് പ്രതികരണം നൽകേണ്ട ബാധ്യത തൊഴിലാളികൾക്ക് ഇല്ല എന്നാണ് പുതിയ നയം. ഇത് എങ്ങനെ നടപ്പാക്കാൻ ആകും എന്ന് സർക്കാർ ആലോചിക്കുന്നത്. അതിനായി ഉയർന്നു വരുന്ന നിർദ്ദേശങ്ങളിൽ ഒന്ന്, ഉഭയകക്ഷി സമ്മതപ്രകാരം നിശ്ചയിച്ച ജോലി സമയം കഴിഞ്ഞ് ഒരു തൊഴിലുടമ തൊഴിലാളികളെ തുടർച്ചയായി ബന്ധപ്പെട്ടാൽ കനത്ത നഷ്ടപരിഹാരം നൽകണം എന്ന നിയമം കൊണ്ടുവരിക എന്നതാണ്. ലേബർ പാർട്ടി തയ്യാറാക്കിയ തൊഴിലാളികൾക്കുള്ള പുതിയ ലീഡിന്റെ ഭാഗമായി ഉയർന്നു വരുന്ന നിർദ്ദേശങ്ങളിൽ ഒന്നാണിത്. സ്വിച്ച് ഓഫ് നയം എന്നറിയപ്പെടുന്ന ഈ നിർദ്ദേശം രാജാവിന്റെ പ്രഖ്യാപനത്തിൽ ഉണ്ടായിരുന്നതല്ല. എന്നിരുന്നാലും ഇതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം എന്നതാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നൽകുന്ന സൂചന. തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന സീറോ അവർ കരാറുകൾ നിരോധിക്കുമെന്നും വീടുകൾ ട്വന്റി ഫോർ ബൈ സെവൻ ഓഫീസുകൾ ആക്കുന്നത് തടയുകയും ചെയ്തിട്ടുള്ള നടപടികൾക്കൊപ്പം ഈ നിർദ്ദേശം നിലവിൽ വന്നേക്കും. നിലവിലെ നിയമങ്ങളനുസരിച്ച് തൊഴിൽ സമയത്തിന് ശേഷം തൊഴിലാളികളുമായി നിരന്തരം ബന്ധപ്പെടുന്നതിന് ഒരു ട്രൈബ്യൂണലിന് സ്വയമേ കേസെടുക്കാനുള്ള അധികാരം നൽകുന്നില്ല എന്ന് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ പുതിയ നിർദ്ദേശം നിയമമായാൽ കേസെടുക്കുന്നത് മാത്രമല്ല, അധിക നഷ്ടപരിഹാരം വിധിക്കുവാനും കഴിയും. ഓരോ മേഖലയ്ക്കും ഇത് പ്രത്യേക പ്രത്യേകമായിരിക്കും ഇത് നടപ്പിൽ വരുത്തുക. അതുകൊണ്ട് തന്നെ ഓരോ മേഖലയ്ക്കും തൊഴിലുടമകളും തൊഴിലാളികളും തമ്മിൽ ചർച്ച ചെയ്തായിരിക്കും ഇത് തീരുമാനിക്കുക. യു കെ മലയാളികളെ നടുക്കി ഭാര്യയുടെ മരണവിവരമറിഞ്ഞ് പിന്നാലെ ഭർത്താവ് ജീവനൊടുങ്ങി. റെഡിച്ചിലെ കോട്ടയം പനച്ചിക്കാട് സ്വദേശി അനിൽ ചെറിയാനാണ് ഭാര്യയുടെ മരണത്തിൽ ദുഃഖം താങ്ങാനാവാതെ ജീവനൊടുക്കിയത്. അനിലിന്റെ ഭാര്യ സോണിയ കഴിഞ്ഞ ദിവസം നാട്ടിൽ നിന്നെത്തി മണിക്കൂറുകൾക്കകം റെഡിച്ചിൽ കുഴഞ്ഞു വീണ് മരിച്ചിരുന്നു. ഭാര്യയുടെ മരണത്തിൽ അനിൽ ഏറെ ദുഃഖിതനായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നു. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അനിൽ കടുത്ത വിഷമത്തിലായിരുന്നു. കോട്ടയം ചിങ്ങവനം സ്വദേശിയായ സോണിയ അനിലാണ് ഞായറാഴ്ച നാട്ടിൽ നിന്ന് തിരിച്ചെത്തി മണിക്കൂറുകൾക്കകം വിട പറഞ്ഞത്. കാലിൽ ചെറിയൊരു ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് പത്ത് ദിവസം മുൻപാണ് സോണിയ നാട്ടിൽ പോയത്. ഞായറാഴ്ച രാവിലെ പത്തരയോടെ റെഡിച്ചിലെ വീട്ടിൽ തിരിച്ചെത്തി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ശ്വാസതടസ്സം അനുഭവപ്പെട്ടതോടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. അടിയന്തര വൈദ്യസഹായം എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. റെഡിച്ചിലെ അലക്സാണ്ട്ര ഹോസ്പിറ്റലിൽ നേഴ്സായിരുന്നു സോണിയ. കേരള കൾച്ചറൽ അസോസിയേഷൻ റെഡിച്ചിന്റെ സജീവ പ്രവർത്തകയായിരുന്നു സോണിയ. അനിലിന്റെയും സോണിയയുടെയും പരിചയത്തിലുള്ള യു കെ മലയാളികൾ പലതും റെഡിച്ചിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉറ്റ ബന്ധുക്കൾ യു കെയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സ്ഥിരീകരണമായിട്ടില്ല. അത്യധികം വേദനിപ്പിക്കുന്ന സംഭവ വികാസങ്ങൾ എങ്ങനെ അനിലിന്റെയും സോണിയയുടെയും കുടുംബാംഗങ്ങളെ അറിയിക്കും എന്ന പ്രയാസത്തിലാണ് ഇപ്പോൾ സുഹൃത്തുക്കളും പ്രാദേശിക മലയാളി സമൂഹവും നേരിടുന്നത്. കുട്ടികൾ രണ്ടുപേരും ലിയ, ലൂയിസ് പ്രായപൂർത്തിയാകാത്ത സാഹചര്യത്തിൽ എന്ത് തുടർ നടപടികൾ എന്ന കാര്യത്തിലും അവ്യക്തത തുടരുകയാണ്. ബ്രിട്ടീഷ് ബിൽഗേറ്റ്സ് എന്നറിയപ്പെടുന്ന ടെക് കമ്പനി ഉടമ മൈക്ക് ലിഞ്ചും പതിനെട്ടുകാരിയായ മകളും കപ്പൽ തകർന്ന് മരിച്ച ആറ് പേരിൽ ഉൾപ്പെടുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിരാവിലെ അഞ്ചു മണിയോടുകൂടിയായിരുന്നു നീരാവിയും വായുവും കലർന്ന വാട്ടർ സ്പൗട്ട് എന്ന ഇനത്തിൽപ്പെട്ട കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചത്. കാറ്റിന്റെ ശക്തിയിൽ പാടെ തകർന്ന നൗക അതിവേഗം താഴ്ന്നു പോവുകയായിരുന്നു. രാവിലെ നാലര വരെ നൗക അലങ്കാര വിളക്കുകളുടെ മാസ്മരിക ഭംഗിയിൽ മുങ്ങിയിരിക്കുകയായിരുന്നു എന്നാണ് ഒരു ദൃക്സാക്ഷി ഇറ്റാലിയൻ news ഏജൻസിയായ എൻ എൻ എസ് എയോട് പറഞ്ഞത്. നൂറ്റമ്പത് അടി നീളമുള്ള ബെയേസിയൻ എന്ന നൗകയായിരുന്നു അപകടത്തിൽപ്പെട്ടത്.
നൗകയിൽ ഉണ്ടായിരുന്ന മൈക്ക് ലിഞ്ചിന്റെ ഭാര്യ ഏഞ്ചല ബക്കരസ് ഉൾപ്പെടെ പതിനഞ്ച് പേരെ രക്ഷിക്കാനായെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഏഞ്ചലയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ നൗക. അപകടം നടക്കുമ്പോൾ ഇവരെ കൂടാതെ പത്ത് ജീവനക്കാരും പതിനൊന്ന് അതിഥികളും ഉണ്ടായിരുന്നു. നൗക മുങ്ങിയതിനു ശേഷം തന്റെ ഭർത്താവിനെയും മകളെയും കാണാനില്ലെന്ന് ഏഞ്ചല തന്നെയാണ് ഇറ്റാലിയൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇതോടെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകൾ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.